സോ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം knee joint, നമ്മുടെ മുട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ടോപ്പിക്കാണ്. knee joint എന്ന് പറയുന്നത് വളരെ കോംപ്ലക്സും പിന്നെ ഏറ്റവും വലിയ ജോയിൻറ്റുമാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. നീ ജോയിൻറ്റിൽ നമ്മൾക്ക് മെയിനായിട്ട് നമ്മുടെ ബോൺസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ തൈ ബോൺ, അതായത് നമ്മുടെ ഫിമർ എന്ന് പറയുന്നു, പിന്നെ നമ്മുടെ ടിബിയ, പിന്നെ നമ്മുടെ പെറ്റൽ, അതായത് മുട്ട്, ചിരട്ട എന്ന് പറയുന്നത്. ഈ മൂന്ന് ഇതും കൂടെ ചേരുമ്പോഴാണ് നമ്മുടെ knee joint ഉണ്ടാകുന്നത്. ഈ നീ ജോയിൻറ്റിൽ തന്നെ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ കാർട്ടിലേജ്, ആർട്ടിക്കുലർ കാർട്ടിലേജ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ മെനിസ്കസ് എന്ന് പറയുന്നത് അതൊരു രണ്ട് സി ഷേപ്ഡ് ആയിട്ടുള്ള രണ്ട് കാർട്ടിലേജാണ്. ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു കുഷൻ അല്ലെ നമ്മുടെ ഒരു ഷോക്ക് അബ്സോർബറായിട്ട് നമ്മൾക്ക് ആക്ട് ചെയ്യുന്ന സാധനമാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ലിഗമെൻ്റ് എന്ന് പറയുന്നത് ഒരു ടഫ് ബാൻഡാണ്, നമ്മുടെ ബോൺസിനെ കണക്ട് ചെയ്യുന്ന ഒരു സാധനമാണ് ലിഗമെൻ്റ് എന്ന് പറയുന്നത്. അതിൽ തന്നെ മേജറായിട്ടുള്ള രണ്ട് മൂന്ന് ലിഗമെൻറ്റ്സ് ഉണ്ട്. അതായത് anterior cruciate ligament, posterior cruciate ligament. ഇത് വളരെ പ്രധാനമാണ്. നമ്മുടെ കാലിൻ്റെ മുന്നോട്ട്, അതായത് ഫോർവേഡും ബാക്ക്വേർഡും ഉള്ള മൂവ്മെൻറ്റിന് വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ലിഗമെൻറ്റാണ് ആൻറ്റീരിയർ ക്രൂഷ്യറ്റ് ലിഗമെൻറ്റും പോസ്റ്റീരിയർ ക്രൂഷ്യറ്റ് ലിഗമെൻറ്റും. പിന്നെ ഉള്ളതാണ് മീഡിയൽ കൊളാറ്ററൽ ലിഗമെൻറ്റും ലാറ്ററൽ കൊളാറ്ററൽ ലിഗമെൻറ്റും. അതായത് നമ്മുടെ സൈഡ് സൈഡ് മൂവ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള മൂവ് മീൻസ് നീ ജോയിനിനുള്ള സൈഡ് മൂവ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് മീഡിയൽ കൊളാറ്ററലും ലാറ്ററൽ കൊളാറ്ററൽ ലിഗമെൻറ്റും. പിന്നെ നമ്മൾക്കുള്ളത് ടെൻഡനാണ്. ടെൻഡൻ എന്ന് പറയുന്നത് നമ്മുടെ മസിലിനെ ബോണിലോട്ട് കണക്ട് ചെയ്യുന്നതാണ്. മെയിനായിട്ട് രണ്ട് മസിൽസാണ്, ക്വാഡ്രിസെപ്സ് ടെൻഡനും ഉണ്ട്, നമ്മളെ പെറ്റല്ല ടെൻഡനും ഉണ്ട്. പിന്നെ നമ്മളുടെ മസിൽസാണ് ഉള്ളത്, അതിൽ ക്വാഡ്രിസെപ്സ് മസിൽസും ഹാംസ്ട്രിങ് മസിൽസും. പിന്നെ നമുക്ക് ബർസ എന്ന് പറയുന്നത് കുറച്ച് എയർ സ്പേസസ് ആണ് നമ്മൾക്കുള്ളത്. അത് നമ്മുടെ ശരീരത്തിൻ്റെ മീൻസ് I mean നീ ജോയിൻറ്റിന് സ്റ്റെബിലിറ്റിയും കുഷനുമായിട്ടും അത് ആക്ട് ചെയ്തു. കോസസ് ഓഫ് ഇഞ്ചുറീസ്, അതായത് നമ്മുടെ മുട്ടുവേദനയ്ക്ക് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെ മെയിനെന്ന് വെച്ചാൽ ligament injury, meniscus injury, dislocation, fracture, tendonitis, ഇതുപോലുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് ഇഞ്ചുറീസിൽ വരുന്നത്. പിന്നെ നമ്മൾക്ക് വരുന്നത് കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസ്, അതായത് നമ്മുടെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അതായത് നമ്മുടെ ഓട്ടോ ഇമ്മ്യൂൺ പോലുള്ള കണ്ടീഷൻസ്, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, പിന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൊണ്ട് നമ്മൾക്ക്, അതായത് എല്ല് തേയ്മാനം കൊണ്ട് നമ്മൾക്ക് വരാം. ഏജ് പ്രോസസ്സാണ് അതിൻ്റെ മെയിൻ തിങ് എന്ന് പറയുന്നത്. പിന്നെ inflammatory arthritis like septic arthritis, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞുള്ള എയർ സ്പേസിൽ വരുന്ന ഇൻഫ്ലമേഷൻ, നീർക്കെട്ട്, ബർസൈറ്റിസ് പോലുള്ള കണ്ടീഷൻ. പിന്നെ ഒരു മെയിൻ ഒരു പ്രോബ്ലമാണ് കോൺട്രോമലേഷ്യ പെറ്റല്ല എന്ന് പറയുന്നത്. അതായത് നമ്മുടെ നീ ക്യാപ്പിൻ്റെ താഴെയുള്ള കാർട്ടിലേജ് കംപ്ലീറ്റ് ആയിട്ട് തേഞ്ഞു പോകുന്നൊരവസ്ഥ, അതാണ് കോൺട്രോമലേഷ്യ പെറ്റല്ല എന്ന് പറയുന്നത്. ഈ കണ്ടീഷൻസ് കൊണ്ടിട്ടാണ് നമ്മൾക്ക് ഒരു മെഡിക്കൽ കണ്ടീഷനിൽ നമ്മൾക്ക് മുട്ടുവേദന വരുന്നത്. ഇനി അടുത്ത് വരണം നമ്മുടെ മെക്കാനിക്കൽ ഇഷ്യൂ കൊണ്ട് എന്ത് വരുന്നത്, അതായത് നമ്മുടെ ഇലിയോ ടിബിയൽ ബാൻഡ് എന്ന് പറയും. അതായത് നമ്മുടെ ഹിപ്പ് ജോയിൻറ്റിനെ നീ ആയിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ബാൻഡാണ് ഇലിയോ ടിബിയൽ ബാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വരുന്ന ഒരു ഇൻഫ്ലമേഷൻ കൊണ്ട് നമ്മൾക്ക് മുട്ടുവേദന വരാം. പിന്നെ അടുത്തത് ലൂസ് ബോഡീസ് കൊണ്ട് നമ്മുടെ ചെറിയ ചെറിയ ഫ്രാഗ്മെൻറ്റ്സ്, ലൈക്ക് നമ്മുടെ കാർട്ടിലേജിൻ്റെയോ ബോണ്ടോ ചെറിയ ചെറിയ ഫ്രാഗ്മെൻറ്റ്സ് ഇങ്ങനെ ജോയിൻസിൽ വന്ന് അടിയുന്നത് കൊണ്ട് അങ്ങനെയും നമ്മൾക്ക് മുട്ടുവേദന വരാം. പിന്നെ അടുത്തത് ഓവർ യൂസാണ്. അതായത് അമിതമായിട്ടുള്ള ആ മുട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട്, ലൈക്ക് ജമ്പിങ്, റണ്ണിങ് പോലുള്ള കാര്യങ്ങൾ കൊണ്ട് ഓവർ യൂസ് കൊണ്ട് നമ്മൾക്ക് മുട്ടുവേദന കണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ഇത് പൊതുവേ പിന്നെ വേറൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഒബീസിറ്റിയാണ്. നമ്മുടെ അമിതവണ്ണം കൊണ്ട് അപ്പർ ബോഡിയിലുള്ള വെയിറ്റ് കാരണവും നമ്മൾക്ക് മുട്ട് തേയ്മാനം വരാം. പിന്നെ അടുത്ത വേറൊരു കാര്യമാണ് നമ്മുടെ പോസ്റ്റർ. തെറ്റായ പോസ്റ്റർ കൊണ്ട് നമ്മുടെ ഹിപ്പിൽ വരുന്ന അലൈൻമെൻറ്റിൻ്റെ വ്യത്യാസം കൊണ്ട് നമ്മൾക്ക് മുട്ടുവേദനയുടെ പ്രശ്നങ്ങൾ വരുന്നതാണ്. സോ ഇതിനെ നമ്മൾക്ക് എങ്ങനെ നമ്മൾക്ക് നമ്മുടെ ആയുർവേദത്തിൽ നമ്മൾക്ക് വളരെയേറെ മീൻസ് വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. ആയുർവേദത്തിൽ നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ അതിൻ്റെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുക, നീർക്കെട്ട് കുറയ്ക്കുക എന്നുള്ളതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷനിൽ. അതേസമയം റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻ, അതായത് ഓട്ടോഇമ്യൂൺ പോലുള്ള കണ്ടീഷനിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്, രണ്ടിൻ്റെ ട്രീറ്റ്മെൻറ്റും വളരെയേറെ വ്യത്യാസപ്പെട്ടതാണ്. അപ്പോൾ ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷനിലാണെങ്കിൽ നമ്മൾ ആദ്യമേ ഇൻഫ്ലമേഷൻ കുറച്ച് പിന്നെ നമ്മളവിടെ ഒരു മസിൽ റിലാക്സിനായിട്ട് പിന്നെയാണ് നമ്മൾ സ്ട്രെങ്തനിങ് പോലുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത്. ഇതിൽ നമ്മൾ സ്നേഹപാനം അഥവാ നമ്മൾ നെയ്യോ അല്ലെങ്കിൽ നമ്മൾ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള എണ്ണയോ കൊടുത്ത്, അതായത് സോറി മെഡിക്കേറ്റഡ് ആയിട്ടുള്ള നെയ്യോ അല്ലെങ്കിൽ മെഡിക്കേറ്റഡ് എണ്ണയോ കൊടുത്ത് നമ്മൾ സ്നേഹപാനം ഉള്ളിൽ കൊടുത്ത് നമ്മൾ അത് ബോഡിയെ കംപ്ലീറ്റ് ആയിട്ട് വിരേചിപ്പിച്ചിട്ടാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് പോകുന്നത്. നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു മെയിൻ എയിം എന്ന് പറയുന്നത് ലൂബ്രിക്കേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ ജോയിൻറ്റ് സ്പേസിനിടയ്ക്ക് ഓരോ കുഞ്ഞു ജോയിൻസിനിടയ്ക്ക് ലൂബ്രിക്കേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ് ആയുർവേദത്തിലുള്ള നമ്മുടെ ഒരു പഞ്ചകർമ്മ തെറാപ്പിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ ലൂബ്രിക്കേഷൻ വഴി ഈ രണ്ട് ബോൺസിനിടയ്ക്കുള്ള ആ ഒരു റബ്ബിങ് ഒഴിവാക്കുകയും കൂടുതൽ ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരാനുള്ള ഉദ്ദേശവുമാണ്. ഇതിന് നമ്മൾ ഫലപ്രദമായി ചെയ്യുന്ന ചികിത്സകൾ പൊടിക്കിഴി, നമ്മുടെ ധാന്യാമ്ല ധാര, പിന്നെ നമ്മുടെ അഭ്യംഗം പോലുള്ള കാര്യങ്ങൾ, ഇലക്കിഴി, പിഴിച്ചിൽ, പിന്നെ സ്നേഹവസ്തി ഇതിൽ വളരെ ഫലപ്രദമാണ്. നമ്മൾക്ക് ഏഴ് ധാതുക്കളുണ്ട്. അതിൽ എല്ല് അഥവാ അസ്ഥിയിൽ നമ്മൾക്ക് എത്തണമെങ്കിൽ നമ്മൾ മിനിമം സെവൻ ടു നയൻ സ്നേഹവസ്തി, അതായത് ഓയിൽ എനിമ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്, ഉത്തമമായിട്ടുള്ളത്. അതിൽ പല പല ടൈപ്പ് സേവ്യങ്ങൾ, അതായത് ഉള്ളിൽ വസ്തി ചെയ്യാൻ പറ്റുന്ന പല പല സേവ്യങ്ങൾ ആയുർവേദത്തിൽ ലഭ്യമാണ്. ആ അത് വെച്ചിട്ട് നമ്മൾ ഏഴ് മുതൽ ഒമ്പത് സ്നേഹവസ്തി ഉള്ളിൽ കൊടുക്കുന്നതാണ്. ഇത് നമ്മൾക്ക് എല്ലുകളുടെ ഇടയ്ക്ക് ലൂബ്രിക്കേഷൻ കൊണ്ടുവരാൻ വളരെയേറെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. സോ പിന്നെ കഷായവസ്തി പോലുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മുടെ പൂച്ച്, പിന്നെ നമ്മുടെ ബാൻഡേജുകൾ, പിന്നെ നമ്മൾക്ക് ഇതിന് പുറമെ നമ്മൾ മർമ്മ തെറാപ്പി, യോഗ തെറാപ്പി നമ്മളിതിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നു. വളരെയേറെ ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ വല വളരെയേറെ ഫലപ്രദമായുള്ള ട്രീറ്റ്മെൻറ്റ് ആയുർവേദത്തിൽ ലഭ്യമാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇൻറ്റേർണലി നമ്മൾ ക്ലാസിക്കലായിട്ടുള്ള ആയുർവേദിക് മെഡിസിൻസും ഏറ്റവും ലാസ്റ്റ് രസായനത്തിൽ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യുന്നു. മുൻ ചെറിയ ചെറിയ രീതിയിൽ തന്നെ ചെറിയ ശരിക്കും ചെറിയ രീതിയിൽ നീർക്കെട്ട് വരുമ്പോൾ തന്നെ ഒരു ആയുർവേദ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യും. എത്രയും പെട്ടെന്ന് നമ്മളൊരു എക്സ്റേയോ കാര്യങ്ങളോ എടുത്ത് അതെന്താണെന്ന് നമ്മൾ മുൻകൂട്ടി കാണുകയും എത്രയും പെട്ടെന്ന് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് ഭാവിയിൽ നമുക്ക് ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾ തീർച്ചയായും ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മളുടെ വേറൊരു കാര്യം, നമ്മുടെ വൈറ്റമിൻ ഡി, പിന്നെ സിറം കാൽഷ്യം പോലുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുമാണ്. അത് അതിനെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ സപ്ലിമെൻ്റ് എടുക്കേണ്ടതുമാണ്.